Hello friends, magic kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോണത് ഒരു ചീര തോരനാണ്. ചീരപ്പേരി എന്ന് പറയും. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ കാണിച്ചു തരാം. ഞാൻ ഇതാ ഗ്യാസ് കത്തിക്കുക. തണ്ടുള്ള ചീരയാണ്. തണ്ടൊക്കെ ഞാൻ ഇതൊക്കെ എടുത്ത് നന്നായി കഴുകി പൊടി പൊടിയായിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചീര പൊടി പൊടിയായി അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ചെറുള്ളി കുറച്ച് തൊലിച്ചിട്ട് ഞാൻ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്. പച്ചമുളകും ചതച്ച് വെച്ചിട്ടുണ്ട്. വെളുത്തുള്ളി ഇത് ഞാൻ ചതച്ചിട്ടുണ്ട്. ഇത് കുറച്ച് തേങ്ങ. നമുക്കത് എങ്ങനെ ഉണ്ടാക്കണമെന്ന് ഞാൻ ഒന്ന് കാണിച്ചു തരാം. ആദ്യം ഇതാ ചീനച്ചട്ടി അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ഇതിന്റെ വെള്ളം തുടച്ചെടുക്കുകയാണ്. നമുക്ക് കുറച്ച് അതിലേക്ക് എണ്ണ ഒഴിക്കാം. കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഞാൻ. അതിലേക്ക് ഇത് വെളുത്തുള്ളി ഒന്ന് ചതച്ച് വെച്ചത് ഒന്നിടാം. ഒരു വലിയ വെളുത്തുള്ളിയാണ്, അത് കാരണം ഞാനൊരു മൂന്നെണ്ണം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നന്നായിട്ടൊന്ന് വറുത്തെടുക്കുക. ഇതൊന്ന് വറന്ന ശേഷം നമുക്ക് ഉള്ളി ഇടാം. ഒന്ന് വറന്ന ശേഷം നമുക്ക് ഇതാ ഒന്ന് ഒരു മണം വരുന്നുണ്ട്. നമുക്ക് പച്ചമുളക്, നമുക്ക് ചീര എത്രയുണ്ടോ അതിൻ്റെ അനുസരിച്ചിട്ട് എരിവിനെ അനുസരിച്ചിട്ടുള്ള പച്ചമുളക് ഞാനിവിടെ അതിലൊരു പാത്രം ചീരയുള്ളൂ, അപ്പോൾ ഒരു നാല് അഞ്ച് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. പോരെങ്കിൽ നമുക്ക് കുറച്ച് മുളക് പൊടി ഇടാം. ഇത് ഉള്ളി ചതച്ചെടുത്തതാണ്. നന്നായി ഇളക്കി കൊടുക്കുക. ഒന്ന് ചതഞ്ഞിട്ടില്ല, അതപ്പോൾ ഞാൻ മാറ്റി വെച്ചതാണ്. ഇതിലേക്ക് നിറയെ ഉള്ളി വേണം. ഇത് ഒന്ന് ചതച്ചത് നന്നായി ഒന്ന് ചതഞ്ഞു പോയി. നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. പച്ചമുളകിൻ്റെ ഒക്കെ ഒന്നൊരു ചുവ പോകുന്ന വരയ്ക്ക് ഉള്ളിടയും ഒന്ന് നന്നായിട്ട് വഴറ്റി കൊടുക്കുക. ഇതൊന്ന് നന്നായിട്ടൊന്ന് വാടിയിട്ടുണ്ട്. നമുക്ക് ഈ ചീര ഇടാം. ചീര ഞാൻ വൃത്തിയായി കഴുകി അരിഞ്ഞു വെച്ചതാണ്. ഇതിലേക്ക് വെള്ളമൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല.
നന്നായി ഇളക്കി കൊടുക്കുക. എന്നിട്ട് തീയൊന്ന് കുറച്ച് വെക്കുക. എന്നിട്ട് നമുക്ക് ഇത് ചുങ്ങിയ ശേഷം നമുക്ക് പാകത്തിന് ഉപ്പിടാം, അല്ലെങ്കിൽ കൂടിപ്പോകും. ചീരയിലെ വെള്ളം ഉണ്ടാകും, അത് കാരണം നമുക്ക് വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല. നന്നായി ഇളക്കി കൊടുത്ത ശേഷം ഒന്ന് അടച്ച് വെക്കാം. എന്നിട്ടൊന്ന് എരിവ് നോക്കിയിട്ട് പോരെങ്കിൽ നമുക്ക് എരിവൊന്ന് കുറച്ച് മുളക് പൊടി ഇടാം. ചീരയ്ക്കൊക്കെ നല്ല ചൊടിയായിട്ടുള്ള വേണം. ചീര നന്നായി ചുങ്ങി പോയിട്ടുണ്ട്. നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പിടാം. കുറച്ച് ഉപ്പ് ഇടുന്നുണ്ട്, ഒരു കാലേ ഉള്ളൂ. ഉപ്പ് കൂടിപ്പോയ ബുദ്ധിമുട്ടാണ്. അങ്ങനെ കുറച്ച് ഉപ്പിടുക. ഇതിൻ്റെ കൂടെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുക. ഇത് കറി വയ്ക്കുന്ന ചീരയിലെ തണ്ടുള്ള ചീരയാണ്. കുറച്ച് ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്. അതൊന്ന് നന്നായി ഇളക്കി കൊടുത്തിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേവിച്ചിട്ട് പൊരിച്ചെടുക്കാം. പെട്ടെന്ന് നമുക്കാകും. ചീരയൊക്കെ തണ്ടുള്ള ചീരയാകുമ്പോൾ നമുക്ക് വേഗം ആ തണ്ട് അരിഞ്ഞെടുത്ത് ചീരയും തണ്ടും മൂത്ത തണ്ടാണെങ്കിൽ കളയുക, അല്ലാത്തൊക്കെ നമുക്ക് അരിഞ്ഞെടുത്തിട്ട് അങ്ങനെ തോരൻ വെക്കാം. നന്നായി ഇളക്കി കൊടുത്തിട്ട് ഒന്ന് അടച്ച് വെക്കാം. ഒന്ന് ചേർത്തി വെച്ച ശേഷം നമുക്കൊന്ന് അടച്ച് വെക്കാം. ഒരു അടപ്പിട്ടിട്ട് അടച്ച് വെക്കാം. ഒന്ന് തുറന്ന് നോക്കാം. ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഇളക്കിയിട്ട് വെള്ളം ഉണ്ടോ നോക്കട്ടെ. എരിവും നോക്കണം, എരിവുണ്ടാകും. പോരെങ്കിൽ കുറച്ച് മുളക് പൊടി ഇടാം. നിറയെ വെളുത്തുള്ളി നിറയെ ഉള്ളിയൊക്കെ ഇട്ടാലേ നന്നായിട്ടുണ്ടാവുള്ളൂ. ചെറുള്ളി ആകുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. വെള്ളമൊക്കെ ഒന്ന് ഒന്നും കൂടെ വെക്കണം. നന്നായി പൊരിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് തേങ്ങ ഞാനൊന്ന് ചതച്ച് വെച്ചിട്ടുണ്ട്.
റെഡിയായി. നമുക്ക് ഒന്ന് ടേസ്റ്റ് നോക്കാം. നല്ല ചൂട്. കുറച്ച് എരിവ് വേണം. ഞാനതിന് കുറച്ച് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു കാൽ സ്പൂണ് മുളക് പൊടി ഇടുന്നുണ്ട്. ഒരു നുള്ളുപ്പ് ഇടുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല ചൊടി വേണം, എന്നാലേ നന്നായിരിക്കുള്ളൂ. നല്ല എരിവും നമുക്കുണ്ടെങ്കിൽ ചീരയ്ക്ക് പയറിന്റെ ഇല, മുരിങ്ങ ഇല ഒക്കെ ആകുമ്പോൾ നല്ല എരിവും ചൊടിയും വേണം. റെഡി ആയിട്ടുണ്ട്. ഞാൻ അതിലേക്ക് തേങ്ങ ഇടാം. ഞാനൊന്ന് ചതച്ച് വെച്ചതാണ്. വരട് തേങ്ങ ആയതുകൊണ്ട് ഒന്നത് കട്ട ഇതായിട്ട് വന്നപ്പോൾ ഞാനൊന്ന് മിക്സിയിലിട്ടൊന്ന് ചതച്ചതാണ്. തേങ്ങ വേണമെങ്കിൽ കുറച്ചും കൂടെ ഇടാം. കുറച്ചും കൂടെ തേങ്ങ ഇടുന്നുണ്ട്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് പ്ലേറ്റിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒന്ന് ഒന്ന് അറിയിക്കുക, നന്നെങ്കിലും ഒന്ന് അറിയിക്കുക. ഉണ്ടാക്കി നോക്കണം. ഇല്ല, ഞാൻ ഗ്യാസ് ഓഫാക്കാൻ പോവാണ്. നിങ്ങൾക്ക് ഒരു പ്ലേറ്റിലേക്ക് ആക്കിയിട്ട് ഞാനൊന്ന് കാണിച്ചു തരാം. ചീരത്തോരൻ റെഡി ആയിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അടുത്ത വീഡിയോയിലൂടെ വരാം. എല്ലാവർക്കും ഹായ്.